എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Fish cutter, self boy, waiter, ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിലോ റെസ്റ്റോറൻറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0555858007 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള Team 2 General Trading Company LLCയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫുഡ് സ്റ്റഫ് ട്രേഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ്. മിനിമം 2 വർഷത്തെയെങ്കിലും FMCG ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈ ലൈസൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 0501409468 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് കരാമയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് കം ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി, അതോടൊപ്പം തന്നെ QSും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0526606989 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലേഡി വെയിറ്ററുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ചൈനീസ് ആൻഡ് ചാർക്കോൾ മേക്കറുടെ വേക്കൻസിയാണ്. UAE experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0563282219 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെയും ഷെഫിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൻ ഷെഫിനെയാണ് നോക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0561904503 എന്ന നമ്പറിലോ 0565325001 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് അലുമിനിയം ആൻഡ് ഗ്ലാസ് ഇൻസ്റ്റാളറുടെയും അലുമിനിയം കട്ടറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. സാലറി, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0551456847 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പാക്കിംഗ് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു വേക്കൻസി കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അത്രയധികം പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. സാലറി 1600 ദിറംസാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. ഏജ് 23-നും 40-നും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 06282369270 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ Nova Cookers and Cook Stove Repairing LLC കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician, plumber, gas stove technician ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ GCC experience ഉണ്ടായിരിക്കണം. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ novadubai123@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 00588069701 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. UAE driving licence ഉണ്ടായിരിക്കണം. മാനുവലാണ്, നമ്പർ 3 ആണ് വേണ്ടത്. 2 മുതൽ 3 വർഷത്തെ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ടുള്ള UAEയിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് 40 വയസ്സിൽ കുറവുള്ള ആളിനെയാണ് നോക്കുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0543128100 എന്ന നമ്പറിലോ 0566471488 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് പേയബിളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. BCoമോ MCoമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0503492900 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു ഗ്യാരേജിലേക്ക് പെട്രോൾ ആൻഡ് ഡീസൽ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഈ വേക്കൻസി ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. അതുകൂടാതെ റേഡിയേറ്റർ റിപ്പയർ ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0561758707 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0551375360 എന്ന നമ്പറിലോ 0554987243 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു ക്വാണ്ടിറ്റി സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ UAE experience ചോദിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 45 വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. കമ്പനി മെഡിക്കൽ ഇൻഷുറൻസ്, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0527307142 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ടത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണിക്ക് അകത്ത് വെച്ചാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ഇൻ്റർവ്യൂ ടൈമിന് പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ 0564670106 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അൽക്കിസൈസിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ door to door delivery experience ഉള്ള ആളിനെയാണ്, ഡ്രൈവറെയാണ് നോക്കുന്നത്. മാനുവൽ ലൈസൻസ് ആയിരിക്കണം. നമ്പർ 3 ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി 2300 ദിറംസ് ഉണ്ടായിരിക്കും. വേറെ ഓവർ ടൈമോ അലവൻസോ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അക്കോമഡേഷനും വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് 25-നും 45-നും ഇടയിലുള്ളവരായിരിക്കണം. വാൻ ഡെലിവറിക്ക് പോകുമ്പോൾ ഹെൽപ്പർ ഉണ്ടാകില്ല. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0566816712 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു ട്രാവൽസിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ട്രാവൽ ഏജൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഡിഗ്രിയും ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0505757425 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാല ഒരു കഫ്തീരിയയിലേക്ക് ബർഗർ, സാൻഡ്വിച്ച് എന്നിവയെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0552242878 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. UAE ഒരു പ്രമുഖ ട്രാവൽ ആൻഡ് ടൂറിസം ഏജൻസിയിലേക്ക് GCC experience ഉള്ള ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അയാട്ട പാസ്സായിരിക്കണം. പ്രീവിയസ് ട്രാവൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്.
താല്പര്യമുള്ളവർ 0528938523 എന്ന നമ്പറിലോ 09562384934 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇമെയിൽ അയക്കാനുള്ളത് afsalfawaz@gmail.com എന്ന ഇമെയിൽ ഐഡിയിലാണ്. ഷാർജ അൽനഹദയിലുള്ള ഒരു മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പെട്ടെന്ന് കയറാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0554079955 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവരായിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 35 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0555522193 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ബർദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന 2 സ്റ്റാഫിൻ്റെ വേക്കൻസിയും കേരള ഫുഡ് ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ പ്രമുഖ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ലൈഫ് ഇൻഷുറൻസ് കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനി നെയിം സുക്കൂണാണ്. മിനിമം 2 വർഷത്തെ ഇൻഷുറൻസ് ആൻഡ് ഫിനാൻഷ്യൽ സെക്ടറിലുള്ള UAE experience ഉണ്ടായിരിക്കണം. സെയിൽസ് ടാർജറ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ saravanan.paramasivam@sukoon.com എന്ന ഇമെയിൽ ഐഡിയിലോ 0529517932 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ലേഡി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE driving licence ഉണ്ടായിരിക്കണം. അതുകൂടാതെ ട്രാഫിക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നന്നായി അറിഞ്ഞിരിക്കണം. സാലറി 3200 ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0524039132 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. BCoമോ MCoമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നന്നായി ഉപയോഗിക്കാൻ അറിയുന്നവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. എക്സ്പീരിയൻസ് കമ്പനി നിർബന്ധമായും ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ബില്ലിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. സാലറി 2500 ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. താല്പര്യമുള്ളവർ 0564670106 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ടൈപ്പിങ്ങിൻ്റെ വേക്കൻസി ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയയ്ക്കുക. താല്പര്യമുള്ളവർ 0564670106 എന്ന നമ്പറിലാണ് CV അയക്കേണ്ടത്.
ദുബായിലെ aluminium fabrication, fitting glass and fitting വർക്കുകളിൽ fitting ചെയ്യാൻ മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരു മലയാളി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്റിംഗ് മാത്രം അറിഞ്ഞാൽ മതി, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Company visa, accommodation, insurance, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0557927846 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ഹത്തയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഷവർമ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0563912836 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക് ഡീസൽ എഞ്ചിൻ മെക്കാനിക്കിൻ്റെയും പെട്രോൾ എഞ്ചിൻ മെക്കാനിക്കിൻ്റെയും രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0523565511 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. ദുബായിലെ ഡാഫോഡിൽസ് പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയും ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0585923414 എന്ന നമ്പറിലോ accounts@daffodilsprinting.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.